ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ ഇന്ന് ശുദ്ധികർമ്മം നടക്കുകയാണ്. കാലത്ത് 5 മണി മുതൽ ഉച്ചവരെ ദർശനത്തിന് നിയന്ത്രണവുമുണ്ട്. വൈകുന്നേരം മാത്രമേ ഭക്തജനങ്ങൾക്ക് ദർശനത്തിനായി നാലമ്പലത്തിന് അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുകയുള്ളൂ. ഇത് ഗുരുവായൂർ ദേവസ്വം ബോർഡ് അറിയിച്ചതാണ്. ഈ സംഭവത്തിൽ കഴിഞ്ഞ ദിവസം യൂട്യൂബർ ജാസ്മിൻ ജാഫർ ക്ഷമാപണം നടത്തിയിരുന്നു. യുവതിക്കെതിരെ ഗുരുവായൂർ ദേവസ്വം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് സാമൂഹിക മാധ്യമത്തിലൂടെയാണ് ക്ഷമാപണം പങ്കുവച്ചത്. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല. എൻ്റെ അറിവില്ലായ്മ കൊണ്ട് എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. ഇതാണ് ജാസ്മിൻ ജാഫർ സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചത്. ക്ഷേത്രത്തിൻ്റെ കുളപ്പടവുകളിലും നടപ്പുരയിലും വെച്ച് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ജാസ്മിൻ റീൽസായി Instagram ഇൽ പോസ്റ്റ് ചെയ്തത്. ക്ഷേത്രത്തിൽ ആറാട്ട് പോലെയുള്ള ചടങ്ങുകൾ നടക്കുന്ന തീർത്ഥക്കുളത്തിൻ്റെ പരിപാവനത ലംഘിച്ച് ഹൈക്കോടതിയുടെ നിരോധന മേഖലയിൽ വീഡിയോ ചിത്രീകരിച്ചതിന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ OB അരുൺകുമാറാണ് ടെമ്പിൾ പോലീസിൽ പരാതി നൽകിയത്. ആരാധനാലയത്തിൻ്റെ ഒരു ഭാഗമായി കണക്കാക്കപ്പെടുന്ന ക്ഷേത്രക്കുളത്തിൽ മുൻകൂർ അനുമതിയില്ലാതെ വീഡിയോകളോ റീലുകളോ ചിത്രീകരിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. വീഡിയോ ചിത്രീകരിക്കുന്നതിന് ഹൈക്കോടതി നിരോധനം ഏർപ്പെടുത്തിയ നടപ്പുരയിലും റീൽസ് ചിത്രീകരിച്ചെന്നാണ് പരാതി. മതവികാരം വ്രണപ്പെടുത്തലും കലാപാഹ്വാനം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയുമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളതെന്നും ചൂണ്ടിക്കാട്ടിയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പരാതി നൽകിയിരിക്കുന്നത്. ജാസ്മിൻ ജാഫർ അവിടെ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. അത് കലാപത്തിനുള്ള ആഹ്വാനം എന്നൊക്കെ അതിഭാവുകത്വം കലർത്തി പറയുന്നതാണ്. പക്ഷേ സ്വന്തം പ്രമോഷനായോ വീഡിയോ ഇട്ട് പണം ഉണ്ടാക്കുന്നതിനായോ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരാധനാലയങ്ങൾ, രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന കേന്ദ്രങ്ങൾ എന്നിവയൊക്കെ തീർച്ചയായും ഒഴിവാക്കപ്പെടണം. ഇപ്പോൾ ഗുരുവായൂർ പുണ്യാഹം തളിക്കും എന്ന് പറയുമ്പോൾ പരിഹസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ വിശ്വസിക്കാത്തതൊക്കെ നമുക്കൊരു പരിഹാസമായി തോന്നിയേക്കാം. അതേപോലെ തന്നെ നമ്മൾ വിശ്വസിക്കുന്ന പല കാര്യങ്ങളും മറ്റുള്ളവർക്കും ചിരിക്കാനുള്ള വക നൽകുന്നുണ്ട്. അതും മറക്കരുത്. കൃത്യമായി ബോർഡുകൾ വെച്ചിട്ടുള്ള, നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ള, നിയന്ത്രണങ്ങൾ ഉള്ള ഗുരുവായൂരിൽ ഇത്തരം പ്രവൃത്തി ജാസ്മിൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ക്ഷേത്ര ആചാരങ്ങളെ കളിയാക്കുന്നവർ ഇതേ കാര്യം സൗദി അറേബ്യയിലെ മക്കയിലാണ് ഉണ്ടായതെങ്കിൽ എന്തു പറയും? ഇവിടെ മാപ്പ് പറയാൻ ജാസ്മിന് സാധിച്ചു. എന്നാൽ അന്യമതക്കാരൻ നിരോധന മേഖലയിൽ അതിക്രമിച്ച് കയറിയാൽ സൗദിയിലാണെങ്കിൽ ചിലപ്പോൾ മാപ്പ് പറയാൻ തല ഉണ്ടായെന്ന് വരില്ല. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുക, അനാചാരങ്ങളെയാണ് എതിർക്കേണ്ടത്, അല്ലാതെ ദേവാലയങ്ങളിലെ ചടങ്ങുകളെയോ വിശ്വാസങ്ങളെയോ അല്ല. ഈ വിഷയത്തിൽ ലക്ഷദ്വീപിലെ സിനിമാ നടി ഐഷ മുതൽ പല പുരോഗമനവാദികളും പരിഹസിക്കുന്നതും പ്രതികരിക്കുന്നതും കണ്ടിരുന്നു. വീട്ടിലിരുന്ന ജാസ്മിനെതിരെ പരാതി കൊടുക്കാൻ ദേവസ്വം ബോർഡ് അങ്ങോട്ട് കയറി ചെന്നതല്ല. കോടതി നിർദ്ദേശങ്ങൾ തെറ്റിച്ച്, ക്ഷേത്രത്തിലെ നിയമങ്ങളും നിർദ്ദേശങ്ങളും തെറ്റിച്ച് റീൽസ് ഇട്ട് കാശുണ്ടാക്കാൻ പോയതുകൊണ്ടാണ് കേസ് വന്നത്. അതിൻ്റെ പരിണിത ഫലം എന്തായാലും സഹിച്ചേ പറ്റൂ.